ചെറുപ്പക്കാർക്കിടയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ കടന്നു കയറി എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ഈ പോസിറ്റീവ് അപ്രോച്ച്, തൊഴിൽ മേഖലയുമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ തന്നെ. ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ ചെറുപ്പക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ആ ആ തീർച്ചയായിട്ടും. ഞാൻ ഞങ്ങൾ ഒറ്റ കാര്യം നോക്കിയുള്ളൂ, ഒരു നല്ലൊരു ഫേസ്, ഒരു ഒരു കാൻഡിഡേറ്റ് ആവുമ്പോൾ ഒരു കാൻഡിഡേറ്റ് നല്ലൊരു ഫേസ് എങ്ങനെയുണ്ട്, ആ ആ കുട്ടിക്ക് എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ തെളിയിക്കാനൊരു അവസരം അവർക്ക് കൊടുക്കുകയാണ് പുതിയ യങ് ജനറേഷന്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ചിട്ടയായ പ്രവർത്തനത്തിൽ ജനങ്ങൾ സംതൃപ്തരാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇത്തവണ വളരെയധികം ചെറുപ്പക്കാർക്കാണ് ഇത്തവണ സീറ്റ് കൊടുത്തത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ഭാരവാഹികൾ എല്ലാവർക്കും ഈ കോർപ്പറേഷനിൽ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങയുടെ എക്സ്പീരിയൻസ് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യഘട്ടം പ്രഖ്യാപിക്കുന്നതിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ഞാനാണ് പറഞ്ഞ ആദ്യം തന്നെ അങ്ങ് പ്രഖ്യാപിച്ചങ്ങ് അടിച്ചു കയറാന്ന് പറഞ്ഞു. അത് പാർട്ടി അനുമതി തന്നു.
കാരണം അത് ഈ ചർച്ചകൾക്കൊന്നും ഇട നൽകിയില്ല, അതിനുള്ള സ്പേസ് കൊടുത്തില്ല, അല്ലേ?
അതെ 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 അതെ
ആദ്യഘട്ട പട്ടിക ചിലപ്പോൾ ഈ മീഡിയാസിന് ചോർന്ന് കിട്ടാറുണ്ട്, അതൊന്നും ഇപ്പോൾ ഉണ്ടായില്ല.
അതെ ഇല്ല ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മളിങ്ങനെ ലിസ്റ്റ് വേണോ വേണ്ടേ, പെട്ടെന്ന് ഇറക്കണോ വേണ്ടേന്ന് രണ്ട് ചർച്ച വന്നപ്പോൾ ഇറക്കണം എന്ന് ഞാൻ നിർബന്ധം പിടിച്ചുകൊണ്ടാണ് അന്ന് തന്നെ ഇറക്കാൻ പറ്റിയത്.
ഈ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നോക്കുമ്പോൾ യു ഡി എഫിൻ്റെ പ്രവർത്തകർ അടിത്തട്ടിൽ ഒരു സജീവമാകാത്തൊരു സാഹചര്യമുണ്ട്.
ആ
അത് ഈ കോർപ്പറേഷനിലും മറ്റുമൊക്കെ ഇപ്പോൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ആ ആ
എങ്ങനെയാണ്?
കുറേയൊക്കെ സാധിച്ചിട്ടുണ്ട്. കാരണം ഈ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നപ്പോൾ, ഇപ്പോൾ നമുക്കറിയാം ഇത് ലോക്കൽ ബോഡിയാണല്ലോ, അപ്പോൾ ഒരു ഒരു കാൻഡിഡേറ്റ് വരുമ്പോൾ അവർക്ക് അവിടെ കുറച്ച് സ്വാധീനം ഉണ്ടാവും.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ അവരുടെ കുറേ ആൾക്കാർ, അവരുടെ ബന്ധുക്കൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നമുക്കൊരു ഓളുണ്ടാക്കാൻ പറ്റും.
അതെ. അപ്പോൾ ഈ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ ത്രികോണ മത്സരങ്ങൾ ഫേസ് ചെയ്ത് പരിചയമുള്ള ആളാണ്.
ആ ആ ആ ആ
പലപ്പോഴും ഈ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇപ്പോഴും ചർച്ചയിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ തീർച്ചയായിട്ടും അങ്ങ് വിനിയോഗിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും.
ഏത് തരത്തിലുള്ള അപ്രോച്ചാണ് ഇനിയിപ്പോൾ യു ഡി എഫ് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസമാണുള്ളത്, എന്തായിരിക്കും?
അതെ അതെ ഇനിയിപ്പോൾ നഗരത്തിൽ ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു രേഖയുണ്ടാക്കി ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കും.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ ഭരണസമിതിയുടെ കുറ്റപത്രം മാത്രമല്ല, അപ്പോൾ ജനം ചോദിക്കും നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യും?
ഓ യെസ്.
ആ കാര്യങ്ങളും കൂടെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കുറേയേറെ പ്രഖ്യാപനങ്ങൾ വന്നു ഇടത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്.
ആ ആ
കാരണം വീഴ്ചകൾ മറയ്ക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ പ്രഖ്യാപനങ്ങളെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ അല്ല, ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്.
എങ്ങനെയാണ് കാണുന്നത് അതിനെ?
കാരണം ഏതാണ്ട് പതിനായിരത്തിൽ പരം കോടിയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുകയാണ്. അതെങ്ങനെ കണ്ടെത്തും, അതെങ്ങനെ അതിൻ്റെ അതെങ്ങനെ അതിജീവിക്കാൻ കഴിയും, അതൊന്നും ഒന്നും പറയുന്നില്ല. ഇത്ര കൊടുക്കും എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിനുള്ള പൈസ പോലും ഖജനാവിലില്ല. അതുകൊണ്ടാണ് പറയുന്നത് സഹകരണ ബാങ്കുകളോട് പൈസ റേസ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം അതാ. പക്ഷെ അവരുടെ കയ്യിലും ഇല്ല. ഇപ്പം സഹകരണ മേഖലയും വളരെ മോശത്തിലാണ്. കാരണം ജനത്തിന് സഹകരണത്തിനുള്ള ഒരു വിശ്വാസം കുറഞ്ഞു ഇപ്പോൾ. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ബാങ്കുകളുടെ തകർച്ചയായിരിക്കാം.
ഓക്കെ.
കരുവണ്ണൂർ ബാങ്ക്, കണ്ടള ബാങ്ക്, അങ്ങനെ ഒരുപാട് ബാങ്കുകളുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ സഹകരണ ബാങ്കുകളിലുണ്ടായ തകർച്ച ഈ മേഖലയോട് ജനത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തി.
ഉം.
അത് ദൗർഭാഗ്യകരമാണ്, പക്ഷെ എന്നാലും ഒരു യാഥാർത്ഥ്യമാണ്.